ഫണ്ട് തട്ടിപ്പ് വാർത്ത പുറത്തു കൊണ്ടുവന്നതിൽ കൈരളി ന്യൂസിനെ അധിക്ഷേപിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ. കൈരളിക്കെതിരെ അസഭ്യം പറഞ്ഞായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രതികരണം. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ താനാണെങ്കിൽ താൻ പറയുന്ന വാർത്ത മാത്രമാണ് നൽകേണ്ടതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു.
യൂത്ത് കോൺഗ്രസ് ഫണ്ട് തട്ടിപ്പ് വാർത്ത കൈരളി ന്യൂസ് പുറത്തുകൊണ്ടുവന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രകോപിപ്പിക്കാൻ കാരണം.
കൈരളിയുടെ ഹീനമായ വൃത്തികെട്ട വാർത്ത, ഈ മറ്റേ പിന്നെ ദേശാഭിമാനിയേക്കാൾ ചീത്ത എന്ന് പറയേണ്ടി വരും, ദേശാഭിമാനിയേക്കാൾ ചീത്ത എന്ന് പറയേണ്ടി തന്നെ വരും. അങ്ങനെ ഒരു വാർത്ത കൈരളി കൊടുക്കുകയാണ്. സമാഹരിക്കാൻ കഴിയാത്തതെന്ന് പറഞ്ഞാൽ അതിലൊരു വീഴ്ച സംഭവിച്ചു, അവർക്കത് സമാഹരിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഞങ്ങൾ സമ്മതിക്കുന്നു, ഞങ്ങൾ ഇവരെ പോലെ ഗുണ്ടായിസം കാണിച്ചിട്ട് പിരിക്കുന്ന ആളുകളൊന്നുമല്ല, അങ്ങനെയൊന്നുള്ള ഏർപ്പാടുകൾ ഞങ്ങൾക്കില്ല. അപ്പൊ അങ്ങനെ ഒരു വാർത്ത കൊടുക്കുമ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഒന്നെങ്കിൽ കൈരളിയുടെ ഡയറക്ടർ എന്ന് പറയുന്നില്ല, സോറി മമ്മൂക്കയാണല്ലോ, കൈരളിയുടെ chief editor Youth Congress president sir ഏറ്റെടുത്തിട്ട് അയാളോട് തന്നെ നടത്താൻ പറയുക, അയാൾ അന്നേരം അയാൾക്ക് ഇഷ്ടമുള്ള വാർത്തകൾ കൊടുക്കാം. അതല്ല ഞാനെടുക്കുന്ന നടപടിയാണ് എങ്കിൽ ഞാൻ പറയുന്ന വാർത്ത കൊടുക്കാൻ പറയുക. അതല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാർത്തകൾ കൈരളി കൊടുത്തിട്ട് സ്വാഭാവികമായിട്ട് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ക്യാമ്പിലാണ് വയനാട് ദുരിതബാധിതർക്കായി പിരിച്ച പണമെവിടെയെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് നേതാക്കൾ ചോദിച്ചത്. ഈ വിവരം കൈരളി ന്യൂസ് പുറത്തുവിട്ടു. ഇതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിന് ജനങ്ങളുടെ മുന്നിൽ കണക്ക് പറയേണ്ടി വന്നു. പിരിഞ്ഞു കിട്ടിയത് 88 ലക്ഷം മാത്രമെന്നാണ് വിശദീകരണം. നിയോജക മണ്ഡലങ്ങൾ പിരിച്ച തുക എവിടെയെന്ന ചോദ്യം പിന്നാലെയെത്തി. തുടർന്നാണ് ഫണ്ട് പിരിവിൽ ക്രമക്കേട് കണ്ടെത്തിയ 11 നിയോജക മണ്ഡലം പ്രസിഡന്റുമാരെ രാഹുൽ മാങ്കൂട്ടത്തിലിന് സസ്പെൻഡ് ചെയ്യേണ്ടി വന്നത്. ഈ സർക്കുലറും ആദ്യം കൈരളി ന്യൂസ് വാർത്തയാക്കി. തൊട്ട് പിന്നാലെയാണ് കാട്ടാക്കട നിയോജക മണ്ഡലത്തിലെ ഫണ്ട് പിരിവിലെ ക്രമക്കേട് ചൂണ്ടിക്കാട്ടി KPCC അധ്യക്ഷനും രാഹുൽ മാങ്കൂട്ടത്തിലിനും നേതാക്കൾ നൽകിയ പരാതി കൈരളി ന്യൂസ് പുറത്തുവിട്ടത്. മറച്ചുവെക്കാൻ ശ്രമിക്കുന്ന ക്രമക്കേടുകൾ ഓരോന്നായി പുറത്തു കൊണ്ടുവരുന്നതാണ് രാഹുലിനെ പ്രകോപിപ്പിക്കുന്നത്. രാഹുലിന് പൊള്ളിയാലും അധിക്ഷേപം തുടർന്നാലും കൈരളി ചോദിച്ചുകൊണ്ടേയിരിക്കും. വയനാട് ദുരിതബാധിതർക്കായി പ്രഖ്യാപിച്ച 30 വീടുകൾ എവിടെ? അതിനായി പിരിച്ചെടുത്ത പണം എവിടെ? നൃപൻ ചക്രവർത്തി, kairali news, Thiruvananthapuram.